ഇതാണ് കോക്കൽ. ബാക്കി ഏതാണ് സ്ഥലത്തിൻ്റെ പേര്?
ലോക്കൽ പൂന്തി
കോക്കൽ പൂന്തി.
അങ്ങനെന്തോ പറഞ്ഞാ.
പക്ഷെ നല്ല ഇപ്പോൾ ഭയങ്കര ചൂടാട്ടോ അവിടെ.
അത് നമ്മൾ മലയിറങ്ങിയില്ല, അതാണ്.
കുറച്ചൊക്കെ കോടമഞ്ഞൊക്കെ ഇറങ്ങി കുറച്ച് പച്ചപ്പുള്ള സമയത്താണ് വന്നിരുന്നെങ്കിൽ നല്ല അടിപൊളിയായിരുന്നു.
അത് നമ്മൾ നല്ല താഴെ ഇറങ്ങിന്ന്.
പക്ഷേ ഈ സമയത്ത് നല്ല ചൂടാണ്. ഉൾമേഖലകളിൽ ഭയങ്കര തണുപ്പാണെങ്കിലും ഈ കൂക്കലിൽ ഭയങ്കര ചൂട് തന്നെയാണ്.
അത് നമ്മൾ ഇറങ്ങി, മലയിറങ്ങി, നമ്മളൊരു
പിന്നെ മല ഇറങ്ങി പിന്നെ പൂപ്പാറ, അവിടെ പൂക്കളില്ലാത്ത സമയത്താണ് നമ്മൾ എത്തിപ്പെട്ടത്. അതുകൊണ്ട് വ്യൂ മാത്രം കാണാൻ പറ്റി, മറ്റ് പ്രത്യേകിച്ചൊന്നുമില്ല.
പൂപ്പാറ ഉണങ്ങി കിടക്കണെന്ന്. സീസൺ സമയത്ത് പൂ കൃഷി ചെയ്യും,
പൂപ്പാറയൊക്കെ ഉണങ്ങി കിടക്കുകയാണ്, കാരണം സീസൺ സമയമല്ലല്ലോ. പൂക്കളുടെ സമയത്തായിരുന്നെങ്കിൽ ഭയങ്കര വ്യൂ കാണാൻ നല്ല അടിപൊളിയായിരുന്നു.
പൂ കൃഷി ചെയ്യണം. അതിപ്പോ ചെയ്യാൻ പോണുള്ളൂ, ചെയ്യാൻ തുടങ്ങാൻ പോണുള്ളൂ.
ഇവിടെ തൊട്ടപ്പുറത്ത് ഗ്രാമം, ദാ ഈ ഒരു വ്യൂ, ഇതൊക്കെ ഇത്ര മാത്രമേ കാണാനുള്ളൂ കേട്ടോ. വേറെ പ്രത്യേകിച്ച് കാണാനില്ല. കുറച്ച് മഴ ടൈമിൽ റോഡ് ഭയങ്കര വൈബാണ്.
പക്ഷെ വരുന്ന റോഡ് വൈബ് റോഡാട്ടാ. അത് ഫോറസ്റ്റിനുള്ളിൽ നല്ല രണ്ട് സൈഡും കാടാ, ഒറ്റക്കുള്ള റോഡാ.
ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ രണ്ട് ഭാഗം കാട്, ഫുള്ള് മരങ്ങൾ, അതേപോലെ തന്നെ
അപ്പൊ റൈഡേഴ്സിന് ബൈക്ക് തന്നെ വൈബാ. ബൈക്ക് വരുന്നെങ്കിൽ സെറ്റായിട്ട് പോകാൻ പറ്റിയ റോഡാ. വാ,
നമ്മുടെ പിള്ളേർ അവിടെ അങ്ങ് ഒരു ഇതാ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ തണുപ്പ് കുറവാണ്, തണുപ്പ് വലുതായി തണുപ്പൊന്നുമില്ല, വെയിൽ തന്നെയാണ്. പിന്നെ ഇവിടുന്ന് വരുന്ന റോഡുകൾ ഭയങ്കര വൈബ് തന്നെയാണ്. രണ്ട് സൈഡും മരങ്ങൾ, മറ്റേ യൂക്കാലിസ് മരങ്ങളാണുള്ളത്. അവിടെയൊക്കെ നല്ല കൂളിങ്, ഭയങ്കര തണുപ്പ്.
യുകെയിലെ മരങ്ങളാ കൂടുതൽ.
യൂക്കാലിസ് മരങ്ങൾ തന്നെയാണ് കൂടുതൽ. നമ്മുടെ അവിടെ ഒന്നും യൂക്കാലിസ് മരം വലിയ യൂസിങ് ഇല്ല. പക്ഷേ പുറത്തെ രാജ്യങ്ങളിലേക്ക് മൊത്തം എക്സ്പോർട്ട് ചെയ്യുകയാണല്ലോ. പക്ഷേ കൂക്കലിൽ കാണാൻ പറഞ്ഞൊരു ഗ്രാമം മാത്രമേ ഉള്ളൂ. പിന്നെ ഇതെപ്പോൾ കാണിച്ച ഈ വ്യൂ, ആ വ്യൂ വലിയൊരു വൈബായിട്ട് തോന്നിയില്ല. പിന്നെ ഇതാ കാണുന്ന അതാണ് ഗ്രാമം. പക്ഷെ അവിടെ ഇപ്പോൾ പച്ചപ്പല്ല, വെയിലായതുകൊണ്ട് ഭയങ്കര ചൂട് കാര്യങ്ങളാണ് കാണുന്നത്. ഇപ്പോൾ ഈ കാണുന്നതൊക്കെ കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളാണ്. ഇവിടെയൊക്കെ പൂക്കൾ കാര്യങ്ങളൊക്കെ കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളാണ്. പക്ഷേ ഈ സമയത്തല്ല, അതിൻ്റെ സീസൺ സമയത്താണ് വരുന്നെങ്കിൽ ഭയങ്കര വൈബായിട്ടുണ്ടാവും. പിന്നെ വേറെ എന്തൊക്കെയോ കൃഷികൾ ഇപ്പോൾ ഇവിടെ നിലവിൽ ചെയ്തിട്ടുണ്ട്. ഇതെന്താ കൃഷിയാ?
എർത്താണ്, ഇത് എർത്താണ്. ആ
എർത്തല്ല, അണ്ടി. അത് എർത്തുണ്ട്. അത് ഡയമണ്ട് എർത്ത് ഇങ്ങനെ വരുന്നത്
പയറോ?
ഡയമണ്ട് നെറ്റില്ലാന്ന് അതിന്റെ ഇപ്പുറത്ത് കണ്ട, ഇത് കണ്ട,
പയറെന്തൊക്കെയോ കൃഷിയാണ് കേട്ടോ.
അടിയിലെർത്തുണ്ട്.
ആ അതിനാ പറഞ്ഞ എർത്താണ്,
പയറിൻ്റെ എന്തൊക്കെയോ കൃഷിയാണ്.
അടിയിലെർത്താണ്.
എങ്ങോട്ടാ നിങ്ങൾ? എവിടേക്കാണ്? ഇവിടെ ഒരുപാട് മറ്റേ ഹോം സ്റ്റേ സെറ്റപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷേ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഭയങ്കര വൈബാണ്. രാത്രി സമയത്ത് ഭയങ്കര കോടമഞ്ഞാണ്.
ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയുടെ സ്ഥലം പോലെ ഇരിക്കുന്നത്.
പക്ഷേ ഈ പകൽ സമയത്ത് ഭയങ്കര ചൂടും.
പ്രൈവറ്റ് പ്രോപ്പർട്ടി, സ്വകാര്യ വ്യക്തികളുടെ സ്ഥലം പോലെ ഉണ്ട് ഇത്.
ഏത് സ്ഥലം
ബാക്കിലെ ബിൽഡിങ്, ആ വീടൊക്കെ.
ഒക്കെ ഇനി റിസോർട്ട് കാര്യങ്ങളൊക്കെ വരുന്ന.
ഏ, നിക്കി നിക്കി നിക്ക്, ഇപ്പൊ പോണ്ട.
എവിടേക്കാ? കയറിക്കോ കയറിക്കോ. ഇനി അടുത്ത സ്ഥലത്തേക്ക് പോകാൻ സമയമായി. ആ കൂളിങ് വരുന്നുണ്ട് കേട്ടാ, ചെറിയൊരു തണുപ്പ് കാറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കയറിയല്ലേ? ദിവാകർ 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 അങ്ങനെ ഉള്ളിലേക്ക് കയറി ചെന്നിരിക്കുകയാണ്. അപ്പോൾ വന്നതിന് ശേഷം ഒന്ന് പിന്മാറി കൊടുത്തിരിക്കുകയാണ് ദിവാകർ. ആശി അങ്ങനെ ഫ്രണ്ടിലേക്ക് വന്നിരിക്കുകയാണ്. സ്ഥല കൈമാറ്റം ഇവിടെ നടന്നു ഇരിക്കുകയാണ്.
എല്ലാരും വന്നില്ലടാ.